പെരിനാട് പഞ്ചായത്തിലെ ഇടത് ദുർഭരണത്തിനെതിരെ ബിജെപി പഞ്ചായത്ത് അംഗങ്ങളുടെ പ്രതിഷേധം. ബിജെപി ജനപ്രതിനിധികൾക്കെതിരെ നടത്തിയ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ബിജെപി നേതാക്കൾ അറിയിച്ചു. പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ ബിജെപി അംഗങ്ങളുടെ അടിയന്തര പ്രമേയത്തിന് അംഗങ്ങളുടെ 10-ഓളം വിഷയങ്ങൾ ചർച്ച ചെയ്യാത്തതിനെ തുടർന്ന് അംഗങ്ങൾ കമ്മിറ്റിയിൽ പ്രതിഷേധിച്ചു. മുൻ കമ്മിറ്റിയിലെടുത്ത ക്യാമറ സ്ഥാപിക്കൽ, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയ നിരവധി തീരുമാനങ്ങൾ നടപ്പാക്കുന്നില്ല. ചെറുമൂട് ജംഗ്ഷനിലെ പഞ്ചായത്ത് വക കെട്ടിടങ്ങൾ നിൽക്കുന്ന ഭൂമി റവന്യൂ ഭൂമിയാണെന്ന് ഇതുവരെ തിരിച്ചറിയാത്തതിനെതിരെയും മൂന്നാം വാർഡിൽ 1.5 ലക്ഷം രൂപ ഉപയോഗിച്ച് അംഗൻവാടിക്കായി വാങ്ങിയ വസ്തുവിന് 17 ലക്ഷം രൂപ ചിലവാക്കി മതിൽ കെട്ടുന്നതിനുള്ള തീരുമാനത്തിനെതിരെയും ജനകീയ ഹോട്ടലിനായി പഞ്ചായത്ത് കൊടുത്ത കെട്ടിടത്തിൽ ജനകീയ ഹോട്ടൽ നിർത്തി പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമില്ലാതെ ക്യാന്റീൻ നടത്തിപ്പിനായി കൊടുക്കുന്നതിനെതിരെയും 4 വർഷമാകാൻ പോകുന്ന ഭരണസമിതി ഇതുവരെ 1.5 ലക്ഷം രൂപ മാത്രമായി പുതിയ റോഡിന് വെച്ചതിനെതിരെയും ജൽജീവൻ മിഷൻ പദ്ധതിയിൽ പെരുന്നാട് പഞ്ചായത്തിൽ മനഃപൂർവ്വം അട്ടിമറിക്കുന്നതിനെതിരെയും വികസനം നടക്കാത്ത പെരുന്നാട് പഞ്ചായത്തിൽ ജനങ്ങളെ ദ്രോഹിച്ച് ഫൈൻ അടപ്പിക്കുന്നതിനുമെതിരെയുള്ള വിഷയങ്ങളാണ് ബിജെപി അംഗങ്ങൾ ഉന്നയിച്ചത്.
ഒരു കുഴൽ കിണർ കുഴിച്ചിട്ടിട്ട് ഒരു മോട്ടോർ വെക്കിച്ച് അത് കമ്മീഷൻ ചെയ്യുന്നവർക്ക് കഴിഞ്ഞ കമ്മിറ്റിയിൽ തീരുമാനമെടുത്ത് 15,000 രൂപ ഈ കുഴൽ കിണർ ഡെവലപ്പ് ചെയ്യാൻ ഇറക്കാനായിട്ട് 15,000 രൂപ അടയ്ക്കണം. ഒരു മാസമായി തീരുമാനമെടുത്തിട്ട് 15,000 രൂപ അടയ്ക്കാൻ ഒരു മാസമായിട്ട് അവർക്ക് പറ്റിയിട്ടില്ല.
പെരിനാട് പഞ്ചായത്തിലെ ഇടതുപക്ഷ അംഗങ്ങൾ അവരുടെ പാർട്ടി നേതൃത്വത്തിനെതിരെ തിരിഞ്ഞതിന്റെ ഭാഗമായി യാതൊരുവിധമായ വികസന പ്രവർത്തനങ്ങളും പെരിനാട് പഞ്ചായത്തിൽ നടക്കാതിരിക്കുകയാണെന്നും അഴിമതിയാണ് നടന്നുവരുന്നതെന്നും ജനങ്ങളെ വിസ്മരിച്ചുകൊണ്ടുള്ള പെരിനാട് ഗ്രാമപഞ്ചായത്തിന്റെ ഇടത് ഭരണത്തിനെതിരെ പഞ്ചായത്തിനകത്തും പുറത്തും ശക്തമായി പ്രതിഷേധിക്കുമെന്നും ബിജെപി അംഗങ്ങൾ അറിയിച്ചു. ഇടവട്ടം വിനോദ്, സുനിൽകുമാർ, സ്വപ്ന, വിജയലക്ഷ്മി, രമ്യ, ശ്രുതി തുടങ്ങിയവർ പങ്കെടുത്തു. ജനാധിപത്യ രീതിയിൽ പ്രതികരിച്ച വനിതകൾ ഉൾപ്പെടെയുള്ള ബിജെപി ജനപ്രതിനിധികൾക്കെതിരെ അക്രമം നടത്താൻ ശ്രമിച്ച ഇടത് ഭരണസമിതിക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും സമരം കൂടുതൽ ശക്തമാക്കുമെന്നും ബിജെപി പെരിനാട് പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷാജു മോൻ പ്രസ്താവിച്ചു. News bureau, Kollam.